മീരയുടെ മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അവളുടെ മനസ്സിനെ അരുണുമായി പങ്കുവെക്കാൻ അവൾ ആഗ്രഹിച്ചു. അവർ രണ്ടുപേരും കട്ടിലിരുന്നു. അരുണേട്ടാ, നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് നാലഞ്ച് ദിവസമായെങ്കിലും പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഈ രാത്രി നമുക്ക് പരസ്പരം മനസ്സിലാക്കാം. മീര അവനെ നോക്കി പറഞ്ഞു. ഇനി എന്ത് മനസ്സിലാക്കാൻ? എന്റെ കാര്യങ്ങളെല്ലാം ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? ഇനി ജീവിതകാലം മുഴുവൻ നമ്മൾ ഒരുമിച്ചാണല്ലോ. ഒരു രാത്രി കൊണ്ട് എല്ലാം പറഞ്ഞു തീർക്കണ്ട. എനിക്കാണെങ്കിൽ മനസ്സിന് സന്തോഷമുള്ള ഒരു രാത്രിയാണിത്. വീട്ടിലാണെങ്കിൽ അച്ഛൻ എപ്പോഴാ വിളിക്കുക എന്നോർത്ത് എപ്പോഴും മനസ്സിൽ ഭയം തോന്നും. ഇവിടെ ആരെയും ഭയക്കേണ്ടല്ലോ. വെറുതെ അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ ഈ നല്ല രാത്രി എന്തിനാണ് കളയുന്നത്? നിനക്കും മോഹങ്ങളില്ലേ? എന്തിനാണ് നമ്മൾ നമ്മുടെ നല്ല സമയം കളയുന്നത് എന്നും പറഞ്ഞ് അരുൺ അപ്പോൾ തന്നെ ആ മുറിയിലെ ലൈറ്റ് അണച്ചു. ലൈറ്റ് അണഞ്ഞു എന്ന് മീര മനസ്സിലാക്കും മുമ്പേ അരുൺ മീരയെ ബലമായി കട്ടിലേക്ക് കിടത്തി അവളുടെ ശരീരത്തിൽ അമർന്നിരുന്നു. എന്താ അരുണേട്ടാ ഇത്? നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത്? പെട്ടെന്നുള്ള അവന്റെ ഈ പ്രവൃത്തി മീരയിൽ ഭയമുണർത്തി. അവന്റെ ശരീരഭാരം മുഴുവൻ അവൻ അവളുടെ ശരീരത്തിൽ ഇറക്കി വെച്ചു. അവന്റെ ഭാരം താങ്ങാനാവാതെ മീരയ്ക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. ചെന്നായ മാൻപേട ആക്രമിക്കുന്നത് പോലെ അരുൺ മീരയുടെ ശരീരത്തിൽ പടർന്നു കയറി. അവൾ രണ്ട് കൈകൾ കൊണ്ടും അവനെ ഉന്തി മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ അവന്റെ ആരോഗ്യത്തിന് മുമ്പിൽ അവൾക്ക് അടിയറവ് പറയേണ്ടി വന്നു. അവൻ ആവേശപൂർവ്വം അവളുടെ ചുണ്ടുകളെ കടിച്ചു പറിച്ചു. കഴുത്തിലും മാറിടത്തിലും അരുണിന്റെ പല്ലുകൾ സീല് പതിപ്പിച്ചു. എന്താ അരുണേട്ടാ ഇത്? ഈ വേദന എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അരുണേട്ടാ പ്ലീസ്. അവനെ തള്ളി മാറ്റുന്നതോടൊപ്പം അവൾ അവനോട് കേണപേക്ഷിച്ചുകൊണ്ടിരുന്നു. മീര, ഞാൻ നിന്റെ ഭർത്താവാണ്. വിവാഹശേഷം ഭാര്യയുടെ ശരീരം ഭർത്താവിനുള്ളതാണ്. വിവാഹം കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് നിനക്കറിയില്ലേ? നീ എന്തിനാണ് വിവാഹം കഴിച്ചത്? നീ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ സ്ത്രീകളും ഇതൊക്കെ അനുഭവിച്ചാണ് ജീവിക്കുന്നത്. നിനക്ക് പ്രായം വെറും പതിനെട്ടോ ഇരുപതോ അല്ല, മുപ്പത്തിരണ്ട് വയസ്സുണ്ട് നിനക്ക്. പ്രായത്തിന്റെ പക്വതയെങ്കിലും കാണിക്ക്. ക്രൂരമായ വാക്കുകളാൽ അവൻ അവളെ നോവിച്ചുകൊണ്ടേയിരുന്നു. തിരിച്ചവൾ മറുപടി പറയും മുമ്പേ പിന്നെയും അവൻ അവളുടെ ചുണ്ടുകൾ വളരെ ക്രൂരമായി നുണഞ്ഞുകൊണ്ടിരുന്നു. ചുണ്ടുപൊട്ടി ചോര ഒലിച്ചിട്ടും അവൻ ആ ചുണ്ടുകളെ മോചിപ്പിച്ചില്ല. ഒട്ടും ശ്വാസം വലിക്കാൻ കഴിയാതെ വന്നപ്പോൾ മീര രണ്ട് കൈകൊണ്ടും അവന്റെ പുറത്ത് ആഞ്ഞടിച്ചുകൊണ്ടിരുന്നു. അവളുടെ പ്രഹരങ്ങൾ അവന്റെ ശരീരത്തെ നോവിച്ചപ്പോൾ അവൻ മനസ്സിലാ മനസ്സോടെ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. അപ്പോൾ തന്നെ അവൾ ശ്വാസം ആഞ്ഞു വലിച്ചു. അവളുടെ ശ്വാസഗതി സാധാരണ രീതിയിലാകുന്നതിന് മുൻപേ അവൻ അവളുടെ വസ്ത്രങ്ങളെല്ലാം കീറിപ്പറിച്ചു. അവളെ പൂർണ്ണമായും നഗ്നയാക്കി. അവൻ അവളുടെ മേൽ അമരാൻ ശ്രമിക്കവേ, വേണ്ട വേണ്ട, കൈകൾ കൂപ്പിക്കൊണ്ട് മീര ഏങ്ങലടിച്ച് കരഞ്ഞു. ഇതിനൊന്നും നിനക്ക് താല്പര്യമെങ്കിൽ നീ ഇനി മൂത്താടത്തേക്ക് വരണ്ട. പക്ഷെ ഈ രാത്രി എനിക്ക് നിന്നെ വേണം എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ശരീരത്തിൽ അമർന്നു. അവന്റെ നാവും പല്ലുകളും അവളുടെ ശരീരമാകെ അലഞ്ഞു നടന്നു. ശരീരം മുഴുവൻ നീറിപ്പുകയുന്ന വേദനയായിരുന്നു മീരയ്ക്കുണ്ടായിരുന്നത്. അവന്റെ ശരീരഭാരം താങ്ങാനാവാതെ എല്ലുകൾ മുഴുവൻ നുറുങ്ങുന്ന വേദനയായിരുന്നു അവൾ അനുഭവിച്ചത്.
മീരയ്ക്കത് മരണവേദനയായിരുന്നു. ആ വേദനയിൽ അവൾ മരിച്ചു പോകുമെന്ന് അവൾക്ക് തോന്നി. താങ്ങാൻ പറ്റാത്തത്ര വേദന അനുഭവിക്കേണ്ടി വന്നപ്പോൾ മീര ബോധരഹിതയായി. രാത്രിയുടെ ഏതോ യാമത്തിൽ അവൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. ശരീരം മുഴുവൻ നീറിപ്പുകയുകയായിരുന്നു. എന്തോ കൊളുത്തി വലിക്കുന്ന വേദനയായിരുന്നു അവളുടെ അടിവയറ്റിൽ. അവൾ പതുക്കെ കൈ ഉയർത്തി ലൈറ്റിട്ടു. തൊട്ടടുത്ത് പൂർണ്ണ നഗ്നനായി കിടക്കുന്ന അരുൺ. അവന്റെ നഗ്നത അവളിൽ അറപ്പാണുളവാക്കിയത്. കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളെല്ലാം തപ്പിയെടുത്ത് പതുക്കെ എഴുന്നേറ്റപ്പോൾ രണ്ട് തുടകളുടെ ഇടയിലും കൂടി രക്തം ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. കാലുകൂട്ടി നടക്കാൻ കഴിയാതെ കാലകത്തി വെച്ച് പതുക്കെ നടന്ന് ബാത്റൂമിലേക്ക് പോയി. അവൾ അവളുടെ ശരീരത്തിൽ മൊത്തം ഒന്ന് കണ്ണോടിച്ചു. അരുണിന്റെ പല്ലിന്റെ പാടുകളാണ് ശരീരം മുഴുവൻ. ഇതാണോ ദാമ്പത്യം? പങ്കാളിയുടെ മനസ്സ് മനസ്സിലാക്കാത്ത ശരീരം ബലമായി കീഴടക്കുന്നതാണോ വിവാഹ ജീവിതം? അഞ്ചു ദിവസമായി പരിചയമുള്ള അരുണിന്റെ മറ്റൊരു മുഖമാണ് അവൾ കഴിഞ്ഞ രാത്രി കണ്ടത്. തനി ചെന്നായ. എത്ര പെട്ടെന്നാണ് അരുൺ ഒരു ചെന്നായായി മാറിയതെന്ന് അവൾക്ക് തോന്നി. വാസവന്റെ മകന് അയാളുടെ സ്വഭാവം കിട്ടാതിരിക്കുമോ? മീര ഓർത്തു. രാവിലെ തന്നെ മീര കുളിച്ച് വസ്ത്രം മാറി. ഹൃദയം നുറുങ്ങുന്ന വേദനയായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. അധികം പരിചയം ഒന്നുമായിട്ടില്ലെങ്കിലും അരുണിന്റെ ഭാഗത്തുനിന്ന് ഇതുപോലെ ഒരു ക്രൂരത അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ശരീരമാണെങ്കിൽ നീറി പുകയുകയായിരുന്നു. ജീവിതത്തിൽ അനുഭവിക്കാത്ത വേദന. ഇതാണോ ദാമ്പത്യ ജീവിതം? അവൾ അവളോട് തന്നെ സ്വയം ചോദിച്ചുകൊണ്ടേയിരുന്നു. കുളി കഴിഞ്ഞ് കണ്ണാടിക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ അവൾക്ക് സ്വന്തം പ്രതിബിംബത്തോട് തന്നെ പുച്ഛം തോന്നി. സ്വന്തം ശരീരം സംരക്ഷിക്കാൻ പോലും കഴിയാത്ത കഴിവുകെട്ടവളായല്ലോ എന്നവൾ അവളെ തന്നെ പുച്ഛിച്ചു. ഒരു നുള്ളു സിന്ദൂരം എടുത്ത് നെറുകയിൽ തൊടാൻ നിന്നതും എന്തോ ഒരു അറപ്പ് പോലെ തോന്നി. എടുത്ത സിന്ദൂരം താഴെ കുടഞ്ഞു കളഞ്ഞു. അരുൺ എന്നെഴുതിയ താലിമാല ഒന്ന് ഉയർത്തിപ്പിടിച്ചു. ഇന്നലെ എന്നെ പിച്ചി ചീന്തിയത് ഈ ലോകത്തിന്റെ ധൈര്യത്തിലാണ്, അവൾ സ്വയം പറഞ്ഞു. അപ്പോഴും ഒന്നും അറിയാതെ ഉറങ്ങുകയാണ് അരുൺ. അവനെ ഒന്ന് നോക്കിയ ശേഷം അവൾ പതുക്കെ താഴേക്ക് പോയി. അടുക്കളയിൽ സീത ധൃതി പിടിച്ച പണിയിലാണ്. അപ്പോഴാണ് മീര അങ്ങോട്ട് വന്നത്. മീരയെ അടിമുടി നോക്കി സീത അർത്ഥം വെച്ചൊന്ന് മൂളി. എന്താടി പെണ്ണെ, എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് നൈറ്റ്? കണ്ടിട്ട് ഗംഭീരമായി ആഘോഷിച്ച മട്ടുണ്ടല്ലോ, അല്പം നാണത്തോടെ സീത പറഞ്ഞു. എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ സീതയുടെ മുമ്പിൽ നിന്നതല്ലാതെ മീര ഒന്നും പറഞ്ഞില്ല. എന്താണ് ഇന്നലെ അരുൺ നിന്നെ ഉറക്കിയില്ലേ? കണ്ണൊക്കെ വീർത്തിരിക്കുന്നല്ലോ. കല്യാണം കഴിഞ്ഞാൽ കുറച്ചുനാൾ അങ്ങനെയൊക്കെ തന്നെയാ. രാത്രി ഉറക്കം കുറവായിരിക്കും. നമ്മൾ ഉറങ്ങുന്നത് തന്നെ ഭർത്താക്കന്മാർക്ക് ഇഷ്ടപ്പെടില്ല. ഒരു ആറ് മാസം കഴിഞ്ഞാലോ പിന്നെ നമ്മൾ ഉണർന്നിരിക്കുന്നത് അവരുടെ സമാധാനക്കേട്, സീത ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും തിരിച്ചൊന്നും മറുപടി പറയാതെ മൗനമായി നിൽക്കുകയാണ് മീര ചെയ്തത്. എന്താടി, കല്യാണം കഴിഞ്ഞ് മധുവിധം ആഘോഷിക്കുന്ന ഒരു പെണ്ണിന്റെ നാണമൊന്നും നിനക്കില്ലല്ലോ. നിന്നെ കണ്ട നിന്റെ പ്രിയപ്പെട്ട ആരോ മരിച്ച ഭാവമാണല്ലോ നിന്റെ മുഖത്ത്. എന്നും അങ്ങനെ തന്നെയാ, എപ്പോഴും മുഖം കയറ്റി പിടിച്ച് നിൽക്കും. നിനക്കൊന്ന് ചിരിച്ചാൽ എന്താ? ജീവിതത്തിൽ ഏറ്റവും സന്തോഷിക്കേണ്ട സമയമാണിത്. എപ്പോഴും സന്തോഷിച്ച് പ്രസന്നവദനയായി വേണം ഭർത്താവിന്റെ മുന്നിൽ ചെല്ലാൻ. എങ്കിലേ അവരെ നമ്മുടെ ചൊൽപ്പടിക്ക് നിർത്താൻ കഴിയൂ. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തന്നെ ഒരു പെണ്ണിന് തന്റെ ഭർത്താവിനെ സ്വാധീനിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അവരുടെ ദാമ്പത്യം പരാജയമായിരിക്കും. നീ എന്തിനാടി ഇത്ര നേരത്തെ എഴുന്നേറ്റ് പോകുന്നത്? കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എഴുന്നേറ്റാ പോരെ? ഭർത്താക്കന്മാർ ഇപ്പോൾ ഭാര്യയുടെ സാമീപ്യം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സമയമല്ലേ? ചേച്ചിയുടെ ഉപദേശങ്ങളൊന്നും മീര ശരിക്ക് കേൾക്കുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ രാത്രിയിലെ അപമാനത്തിന്റെ ഭാരം താങ്ങാനാകാതെ നീറുകയായിരുന്നു മീര.
ഞാൻ പറയുന്നത് വല്ലതും നീ കേൾക്കുന്നുണ്ടോ മീരമോളെ? ഇങ്ങനെ സീത വിളിച്ചപ്പോഴാണ് മീര ഓർമ്മയിൽ നിന്നും തിരികെ വന്നത്. എന്താ സീതേച്ചി? അല്പം അടഞ്ഞ ശബ്ദത്തിൽ മീര പറഞ്ഞു. ആഹാ, നിന്റെ ശബ്ദമൊക്കെ എവിടെ പോയി? ജലദോഷമുണ്ടോ മോൾക്ക്? ഞാൻ ഈ പറഞ്ഞതൊന്നും നീ കേട്ടില്ലേ? നീ ഇത് ഏത് ലോകത്താ? ചേച്ചി, ഞാൻ മഞ്ചാടിക്കുന്നിലമ്മയെ തൊഴുതിട്ട് വരാം. നീ ഒറ്റയ്ക്ക് പോവാണോ? അരുണും കൂടി എണീക്കട്ടെ മോളെ. ആരും വേണ്ട, മഞ്ചാടിക്കുന്നിൽ അമ്മയുടെ അടുത്തേക്ക് എനിക്ക് ഒറ്റയ്ക്ക് പോണം എന്നും പറഞ്ഞ് സീതയുടെ മറുപടി കേൾക്കാൻ നിൽക്കാതെ അവൾ അമ്പലത്തിലേക്ക് നടന്നു. ശേ, ഈ പെണ്ണിന്റെ ഒരു കാര്യം. ഇനിയിപ്പോ അരുൺ എണീറ്റാൽ ഞാൻ എന്ത് പറയും? ആ, എന്തെങ്കിലും കാണിക്കട്ടെ എന്നും പറഞ്ഞ് സീത പിന്നെയും ജോലികളിൽ മുഴുകി. മീരയ്ക്ക് കാലുകൾ ഒരുമിച്ച് കൂട്ടി നടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ശരീരം നീറിപ്പുകയുന്ന വേദനയിലും അതെല്ലാം സഹിച്ച് അവൾ അമ്പലത്തിലേക്ക് ഓടി. മഞ്ചാടിക്കുന്നിൽ അമ്മയുടെ മുൻപിൽ പോയി നെഞ്ചു പൊട്ടിക്കരഞ്ഞു. അവളുടെ മിഴിനീർ അമ്പലത്തിൽ പെയ്തുകൊണ്ടിരുന്നു. എന്തിനാ അമ്മേ എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം തന്നത്? മടുത്തു എനിക്ക്. ഞാൻ മരിക്കാൻ പോയതല്ലേ, അപ്പൊ എന്തിനാ വിനയേട്ടനെ ആ വഴി അമ്മ വിട്ടത്? എന്റെ കണ്ണീര് കാണാനാണോ അമ്മയ്ക്കിഷ്ടം? താലി കെട്ടിയ പുരുഷനെങ്കിലും എന്നെ സ്നേഹിക്കുമെന്ന് ഞാൻ കരുതി. അയാൾ മനുഷ്യനൊന്നുമല്ല, അയാളുടെ അച്ഛനെ പോലെ ഒരു ചെന്നായാണ്. കാമവേർ പിടിച്ച ചെന്നായ. നെഞ്ചു തള്ളി കരഞ്ഞുകൊണ്ട് മീര ദേവിക്ക് മുമ്പിൽ കൈകൾ കൂപ്പി നിന്നു. എന്താ കുട്ടി, വേളി കഴിഞ്ഞിട്ടും നിന്റെ ദുഃഖം മാറിയില്ല എന്നുണ്ടോ? ഇത്രയ്ക്ക് കരയാൻ മാത്രം നിനക്കവിടെ എന്തെങ്കിലും പ്രയാസമുണ്ടോ മീര? ശ്രീകോവിലിന് മുമ്പിൽ നിന്നും കരയുന്നത് കണ്ട് പൂജാരി ചോദിച്ചു. അപ്പോഴാണ് താൻ മതിമറന്നു നിന്ന് കരയുകയായിരുന്നുവെന്ന് മീര തിരിച്ചറിഞ്ഞത്. അവൾ പെട്ടെന്ന് ചുറ്റും നോക്കി രണ്ട് കണ്ണുകളും അമർത്തി തുടച്ചു. ദുഃഖമൊന്നുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് പൂജാരിയോട് പറഞ്ഞു അവൾ. മീര അപ്പോൾ തന്നെ അമ്പലത്തിൽ നിന്നും ധൃതിയിൽ നടന്നുപോയി. മീര കുഞ്ഞ് പ്രസാദവും പുഷ്പവും തീർത്ഥമൊന്നും വാങ്ങാതെയാണല്ലോ പോയത്. പൂജാരി ഓർത്തു. ആ പാവം കുഞ്ഞിനെ കാത്തുകൊള്ളണേ മഞ്ചാടിക്കുന്നിൽ അമ്മേ, ഇനി ആ പാവത്തിനെ പരീക്ഷിക്കല്ലേ, പൂജാരി ശ്രീകോവിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു. വിങ്ങുന്ന മനസ്സുമായി മീര ധൃതി പിടിച്ച് വീട്ടിലേക്ക് ഓടുകയായിരുന്നു. ചുറ്റുമുള്ളവരെ ആരെയും അവൾ ശ്രദ്ധിക്കുന്നില്ല. കുളക്കടവിന്റെ അടുത്തെത്തിയതും, ഇതാരാ ഈ ഓടിപ്പോണേ? കല്യാണ പെണ്ണല്ലേ ഇത്? നിൽക്കൂ മീരെ, ഞങ്ങളൊന്ന് ചോദിക്കട്ടെ എന്നും പറഞ്ഞ് കല്യാണിയും രമണിയും കൂടി മീരയുടെ പിന്നാലെ ഓടി. ഒരു നിവർത്തിയും ഇല്ലാതെയായപ്പോൾ മീരയ്ക്ക് അവിടെ നിൽക്കേണ്ടി വന്നു. ലോറി പായണ പോലെ നീ എങ്ങോട്ടാ പായണ പെണ്ണെ? അത് ചേച്ചി, അല്പം തിരക്കുണ്ട്, ഞാൻ സീതേച്ചിയുടെ വീട്ടിലാ, അല്പം ധൃതിയുണ്ട്, മീര പറഞ്ഞു. ഓ, അവളുടെ ഒരു തിരക്ക്. അല്ല, കല്യാണം കഴിഞ്ഞിട്ട് നീ ഒറ്റയ്ക്കാണോ അമ്പലത്തിൽ വന്നത്? എന്തേ ഭർത്താവിനെ കൂട്ടിയില്ലേ? രമണി ചോദിച്ചു. അത് ചേച്ചി, അദ്ദേഹം എണീറ്റിട്ടില്ല, മീര പറഞ്ഞു. കല്യാണം കഴിഞ്ഞ പുതുമോടി പെണ്ണുങ്ങൾ ഒറ്റയ്ക്കാണോ അമ്പലത്തിൽ വരിക? നിർബന്ധിച്ച് കൊണ്ടുവരണ്ടേ ഭർത്താവിനെ? ഇനി നിന്റെ ഭർത്താവ് വല്ല നിരീശ്വരവാദിയോ മറ്റോ ആണോ കൊച്ചേ? അങ്ങനെയൊന്നുമില്ല, ഞാൻ നേരത്തെ എഴുന്നേറ്റത് കൊണ്ട് വന്നു തൊഴുതു എന്നേ ഉള്ളൂ. അദ്ദേഹത്തെ കൂട്ടി പിന്നെ വന്ന് തൊഴാമെന്ന് കരുതി. എന്നാ ശരി, തിരക്കുണ്ട്, ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് മീര നടക്കാൻ തുനിയവേ നിക്കടി പെണ്ണെ അവിടെ, ചോദിക്കട്ടെ, കല്യാണി പറഞ്ഞു. ഇത്ര അടുത്ത നാട്ടുകാരായിട്ടും ഞങ്ങളെ ഒന്നും നിന്റെ കല്യാണത്തിന് വിളിച്ചില്ലല്ലോ, വളരെ മോശമായി പോയി മോളെ. അത് ചേച്ചി, വളരെ ചുരുക്കത്തിലേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ദൂരവും കൂടുതലല്ലേ. നീ വലിയ ന്യായമൊന്നും പറയണ്ട, നിന്റെ പിശുക്കനായ അനിയനും ചേച്ചിയും ഒക്കെ ഞങ്ങളെ ഒഴിവാക്കിയതാണെന്ന് ഞങ്ങൾക്കറിയാം. അതൊക്കെ പോട്ടെ, നിന്റെ ഭർത്താവിന്റെ വീട് വലിയ ബംഗ്ലാവാണെന്നാണല്ലോ പറഞ്ഞു കേട്ടത്. ഇത്രയും കഴിവുള്ള വീട്ടിൽ നിന്ന് സാധാരണക്കാരുടെ വീട്ടിലേക്ക് ഒരു കല്യാണാലോചന വരണമെങ്കിൽ എന്തെങ്കിലും കുഴപ്പം കാണില്ലേ? നിന്നെപ്പോലെ കല്യാണം പ്രായം കഴിഞ്ഞ് നിൽക്കുന്ന പെണ്ണിനെ വന്ന് കെട്ടണമെങ്കിൽ എന്തെങ്കിലും കാരണം കാണും. അങ്ങനെ എന്തെങ്കിലും വല്ല കുഴപ്പം നിന്റെ ഭർത്താവിന്റെ വീട്ടുകാർക്ക് ഉണ്ടോ മോളെ? ഈ ചോദ്യത്തിനൊന്നും മീര ഒന്നും തന്നെ മറുപടി പറഞ്ഞില്ല. ഞങ്ങൾ സ്നേഹം കൊണ്ട് പറയുക, അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതൊക്കെ അന്വേഷിച്ചറിയണം മോളെ. മോൾ ഇനി അവിടെയല്ലേ താമസിക്കേണ്ടത്? എന്താണ് അമ്പലത്തിൽ പോയിട്ട് നെറ്റിയ കുറിയോ കയ്യിൽ പ്രസാദമോ ഒന്നും കാണുന്നില്ലല്ലോ. നീ അമ്പലത്തിലേക്ക് തന്നെയല്ലേ പോയത്? രമണി ചോദിച്ചു. ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ കഴിയാതെ മീര നിസ്സഹായയായി അവിടെ നിന്നു. രമണിയും കല്യാണിയും കൂടി മീരയെ ഒന്നും കൂടി ഒന്ന് സ്കാൻ ചെയ്തു. അല്ല, കല്യാണം കഴിഞ്ഞിട്ടും എന്താ സിന്ദൂരം തൊടാത്തെ? അത് ചേച്ചി, രാവിലെ ധൃതിയിൽ പോന്നപ്പോൾ മറന്നുപോയി. കല്യാണം കഴിഞ്ഞപ്പോൾ പെണ്ണിന് ധൃതിയും മറവിയും ഒക്കെ കൂടുതലാണല്ലോ എന്റെ രമണി എന്നും പറഞ്ഞ് കല്യാണി പൊട്ടിച്ചിരിച്ചു. ശരിയാ, ഇപ്പൊ ഇവൾക്ക് ധൃതിയും മറവിയും എല്ലാം കൂടുതലാ. രമണിയും ആ ചിരി പങ്കുചേർന്നു. ഇത് എത്ര പവനാ മോളെ, നല്ല വെയിറ്റ് ഉണ്ടല്ലോ. മീരയുടെ കഴുത്തിൽ കിടക്കുന്ന താലിമാല എടുത്ത് പൊക്കി നോക്കിക്കൊണ്ട് കല്യാണി പറഞ്ഞു. നിങ്ങൾക്ക് എന്തൊക്കെ അറിയണം പെണ്ണുങ്ങളെ? പിറകെ നിന്ന് ശബ്ദം കേട്ട് മൂവരും തിരിഞ്ഞു നോക്കി. അപ്പച്ചി, മീര മന്ത്രിച്ചു. എന്താടി പെണ്ണുങ്ങളെ, എന്റെ കൊച്ചിനെ വഴി തടഞ്ഞു നിർത്തിയ ഒരു വിസ്താരം? അപ്പച്ചി അവരെ നോക്കി ചോദിച്ചു. പുതുപ്പെണ്ണിന്റെ വിശേഷം ഒന്ന് ചോദിച്ചതാ, അല്ലാതെ ഞങ്ങളീ കൊച്ചിനെ പിടിച്ചു നിർത്തിയിട്ടൊന്നുമില്ല. കല്യാണി പറഞ്ഞു. നിങ്ങൾക്കൊന്നും വീട്ടിൽ ഒരു പണിയുമില്ലേ? നേരം വെളുക്കുമ്പോഴേക്കും ഇറങ്ങും നാട്ടിലെ പരദൂഷണം അന്വേഷിക്കാൻ. ദേ ശ്രീദേവി, അനാവശ്യം പറയരുത്. അയൽവക്കമല്ലേ, സ്വന്തം നാട്ടുകാരല്ലേ എന്ന് കരുതി കണ്ടപ്പോൾ ഞങ്ങൾ ഈ കൊച്ചിനോട് സംസാരിച്ചു. അതിന് നിനക്കെന്താടി ഇത്ര ബുദ്ധിമുട്ട്? മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാതെ നാട്ടുകാരെ മൊത്തം ബുദ്ധിമുട്ടിക്കുന്നതാണല്ലോ നിങ്ങളുടെ ശീലം. വേണ്ട അപ്പച്ചി, നമുക്ക് പോവാം അപ്പച്ചി, വേണ്ട. നീ ഒന്ന് മിണ്ടാതിരിക്കുക കൊച്ചേ. നീ മിണ്ടാതെ എല്ലാം കേട്ട് നിൽക്കുന്നത് കൊണ്ടാ ഇവളുമാര് നിന്നെ തടഞ്ഞു നിർത്തി ഓരോന്നൊക്കെ ചോദിക്കുന്നത്. തക്ക മറുപടി തിരിച്ചു പറഞ്ഞാൽ പിന്നെ വലിയ കുശലാന്വേഷണത്തിനൊന്നും വരില്ല. ഇത്രയും അഹങ്കാരം പിടിച്ചൊരു പെണ്ണിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. വെറുതെ അല്ലടി കെട്ടാച്ചരക്കായി വീട്ടിൽ നിന്ന് പോയത്. ആ പാവം ശ്രീരാമന്റെ സുമതിയുടെയും കഷ്ടകാലം, കല്യാണി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അപ്പച്ചിക്ക് ദേഷ്യം ഇരച്ചു കയറി. വേണ്ട അപ്പച്ചി, നമുക്ക് പോവാം വാ എന്നും പറഞ്ഞ് മീര അപ്പച്ചിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. മറ്റേ കൈകൊണ്ട് അപ്പച്ചി മീരയുടെ കൈ വിടുവിപ്പിച്ചു. എന്നിട്ട് മീരയോടായി പറഞ്ഞു, ഇതിനുള്ള മറുപടി ഞാൻ ഇവളുമാരോട് പറയാതെ പോയാൽ എനിക്കൊന്ന് ഉറങ്ങാൻ പറ്റില്ല മോളെ എന്നും പറഞ്ഞ് അപ്പച്ചി കല്യാണിയുടെ നേരെ തിരിഞ്ഞു. കെട്ടാച്ചരക്കായി വീട്ടിൽ നിന്നാ എന്താടി നിനക്കൊക്കെ കുഴപ്പം? ഞാൻ നിന്റെയൊക്കെ കെട്ടിയമാരെ വിളിക്കാൻ വന്നോ? നിന്നെപ്പോലെ മറ്റുള്ളവരുടെ ഔദാര്യത്തിലല്ലടി ഞാൻ ജീവിക്കുന്നത്. എന്റെ ചെലവുകൾക്കൊന്നും എനിക്ക് ആരെയും ആശ്രയിക്കേണ്ട. പിന്നെ നീ കെട്ടിയതിന്റെ മാഹാത്മ്യമൊന്നും പറയണ്ട. ഭാര്യയും രണ്ട് കുഞ്ഞു പിള്ളേരുള്ള ഒരുത്തനെ വളച്ചൊടിച്ച് കുപ്പിയിലാക്കി നിന്റെ കൂടെ കൂട്ടിയതല്ലേടി. അങ്ങനെയല്ലേ നിനക്കൊരു ഭർത്താവുണ്ടായത്? അപ്പച്ചിയുടെ വാക്കുകൾ കേട്ട് ഒന്നും പറയാൻ കഴിയാതെ തലകുമ്പിട്ട് നിൽക്കുകയാണ് കല്യാണി. പിന്നെ രമണി, വയറ് വീർത്ത് വരുന്നതിന് മുമ്പ് ദിവാകരനെ കൊണ്ട് നിന്നെ കെട്ടിച്ചത് കൊണ്ട് നിന്റെ മോനൊരു അച്ഛനുണ്ടായി. സത്യത്തിൽ നിന്റെ മോന്റെ യഥാർത്ഥ അച്ഛൻ ആരാണെന്നൊക്കെ ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാമടി. എന്നെ കൊണ്ട് പറയിപ്പിക്കണോടി അയാളുടെ പേര്?
അപ്പച്ചിയുടെ ചോദ്യത്തിന് രമണിക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. രമണി തല കുമ്പിട്ട് നിന്നു. സ്വന്തം ജീവിതം എങ്ങനെയായിരുന്നു, എന്താണ് എന്നൊക്കെ ചിന്തിച്ചിട്ട് വേണം മറ്റുള്ളവരോട് കുശലാന്വേഷണത്തിന് വരാൻ. മനസ്സിലായോടി പെണ്ണുങ്ങളെ എന്നും പറഞ്ഞ് അപ്പച്ചി മീരയുടെ കൈയും പിടിച്ച് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അഹങ്കാരി, ഇന്നത്തെ ദിവസം തന്നെ നാശമായി പോയല്ലോ രമണി. ആ ശ്രീദേവി വന്നതുകൊണ്ടാ, അല്ലെങ്കിൽ കുറച്ചുകൂടി വിവരങ്ങൾ മീരയിൽ നിന്ന് ചോദിച്ചറിയാമായിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ആ കൊച്ചു നന്നായിട്ടൊന്നുമില്ല. കെട്ടിക്കൊടുത്ത വീട്ടിൽ അത്ര സുഖകരമല്ലാത്ത ജീവിതമാണെന്നാ തോന്നുന്നത്. മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല. കല്യാണി, ആ പോകുന്നത് നമ്മുടെ സുധാകരന്റെ ഭാര്യ അംബിക അല്ലേ? അവരുടെ മോളെ വിവാഹം കഴിച്ച് കൊടുത്തിട്ട് മൂന്ന് മാസമായപ്പോ പെട്ടിയും കിടക്കയെല്ലാം എടുത്ത് തിരികെ വന്നു എന്നാ കേൾക്കുന്നത്. വാ, നമുക്ക് പോയി ചോദിക്കാം എന്താ കാര്യമെന്ന്. അംബികയെ എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് രമണിയും കല്യാണിയും കൂടി അംബികയുടെ പിന്നാലെ പോയി. എന്തിനാ അപ്പച്ചി വഴിയിൽ പോകുന്നവരോടൊക്കെ വഴക്കിന് പോകുന്നത്? ഞാൻ വഴക്കിന് പോകുന്നതാണോ? അവളുമാരുടെ ചോദ്യം കേട്ട് നീ മിണ്ടാതെ നിന്നപ്പോഴല്ലേ ഞാൻ കയറി സംസാരിച്ചത്. നിന്റെ വായിലെന്താ പഴം പുഴുങ്ങി വെച്ചിരിക്കുകയാണോ? ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായി തിരിച്ചും മറുപടി കൊടുക്കണം, അല്ലാതെ മിണ്ടാതെ വിഷമിച്ച് നിൽക്കുകയല്ല ചെയ്യേണ്ടത്. ഞാൻ അവർക്ക് കൃത്യമായി മറുപടി കൊടുത്തു. രണ്ടുപേർക്കും അവസാനം ഉത്തരം മുട്ടി പോയില്ലേ? അങ്ങനെയാ വേണ്ടത്. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പച്ചിയുടെ വാക്കുകൾക്ക് മീര ഒരു നിറമില്ലാത്ത പുഞ്ചിരി മാത്രമേ നൽകിയുള്ളൂ. എന്താടി, കല്യാണം കഴിഞ്ഞപ്പോഴേക്കും നീ ആകെ ക്ഷീണിച്ചുണങ്ങിയല്ലോ. അവിടെ നിനക്ക് ഭക്ഷണമൊന്നും ഇല്ലേ? എന്താ മോളെ, ഒരു സിന്ദൂരമോ പൊട്ടോ കുറിയോ ഒന്നുമില്ലാതെ? അപ്പച്ചി മീരയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതും അമ്പലത്തിൽ തനിച്ച് വന്നത് അരുൺ വന്നില്ലേ? ഞാൻ വരുമ്പോൾ അരുണേട്ടെ എണീറ്റിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാ ഞാൻ തനിയെ ഇങ്ങ് വന്നത്. മോളെ, വിവാഹം കഴിഞ്ഞിട്ട് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചേ പോകാവൂ, അല്ലാതെ ഒറ്റയ്ക്ക് പോവുകയല്ല വേണ്ടത്. സീത ഇതൊന്നും പറഞ്ഞു തന്നില്ലേ നിനക്ക്? സീതേച്ചി പറഞ്ഞതാ, പക്ഷെ എനിക്ക് ഒറ്റയ്ക്ക് മഞ്ചാടിക്കുന്നിലമ്മയെ കാണണമെന്ന് തോന്നി. മീര മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അരുണിന് നിന്നോട് സ്നേഹമില്ലേ? സ്നേഹമാണ് അപ്പച്ചി, ഒരു ദുഃഖവും ഇല്ല. എന്നാ ഞാൻ ചെല്ലട്ടെ, ഇന്ന് രാവിലെ തന്നെ വീട്ടിലേക്ക് പോകണം. നിതിൻ ജോലിക്ക് പോകാതെ ഞങ്ങളെ കാത്തിരിക്കുകയാണ്. ഞാൻ എന്നാ അങ്ങോട്ട് നടക്കട്ടെ അപ്പച്ചി? നിതിൻ എന്നെയും വിളിച്ചിട്ടുണ്ട്, ഞാൻ വൈകിട്ട് അങ്ങോട്ട് വരാം. വീട്ടിലേക്ക് പോകും മുമ്പ് നിന്റെ ചെറിയച്ഛനെ ചെറിയമ്മയെ ഒന്ന് മുഖം കാണിച്ചോ, അല്ലെങ്കിൽ ഇനി അത് പരാതിയാകും. ഞങ്ങൾ അങ്ങോട്ട് ഇന്ന് വരും അപ്പച്ചി എന്ന് പറഞ്ഞ് മീര ആ ഇടവഴിയിൽ കൂടി മുന്നോട്ട് നടന്നു. എന്താ എന്റെ കുട്ടിക്ക് പറ്റിയതാവോ? നാലഞ്ച് ദിവസം കൊണ്ട് അങ്ങ് ക്ഷീണിച്ചില്ലാതായി. അമ്മ മരിച്ചപ്പോൾ മുതൽ അതിന്റെ മിഴി തോർന്നിട്ടില്ല. ഇനിയെങ്കിലും അതിന് നല്ല ജീവിതം കൊടുക്കണേ എന്റെ മഞ്ചാടിക്കുന്നിലമ്മേ. മീര പോയ വഴിയെ നോക്കി ശ്രീദേവി അപ്പച്ചി ഓർത്തു. മീര വന്നപ്പോഴേക്കും അരുൺ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞിരുന്നു. ഒരു കപ്പ് ചായ ചുണ്ടിൽ വെച്ച് പത്രത്തിലേക്ക് ഊളിയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു അരുൺ. മീരയെ കണ്ടപ്പോൾ പത്രം മാറ്റിവെച്ച് ഇന്നലെ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ ഒന്ന് പുഞ്ചിരിച്ചു. എന്താടോ മഞ്ചാടിക്കുന്നിലമ്മയെ തൊഴാൻ എന്നെ വിളിക്കാഞ്ഞേ? അരുണിന്റെ ഈ അഭിനയത്തിന് പുച്ഛം നിറഞ്ഞൊരു ചിരി മാത്രമാണ് മീര തിരിച്ചു നൽകിയത്. അവൾ ഒന്നും മിണ്ടാതെ വസ്ത്രം മാറി വന്നു. മീരെ, തനിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ലൈഫ് ഇങ്ങനെയൊക്കെ അല്ലേടോ? അരുൺ ചോദിച്ചതും അവൾ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി.